ഉളിക്കൽ പഞ്ചായത്തിലെ വട്ടിയാംതോടിനെയും മണിക്കടവിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയിലെ വട്ടിയാംതോട് പാലം നിലവിൽ യാത്രികർക്ക് വലിയ ഭീഷണിയാവുകയാണ്. പാലത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള കൈവരികൾ തകർന്നതും കാൽനട യാത്രികരെയും വാഹനങ്ങളെയും ഒരുപോലെ അപകട ഭീഷണിയിലാക്കുന്നു.
ഈ റോഡ് എന്ന് പറഞ്ഞാൽ, ഈ പാലം എന്ന് പറഞ്ഞാൽ മണിക്കടവ് കാഞ്ഞിരക്കൊല്ലി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു വഴിയാണ്. ഒരുപാട് യാത്രക്കാർ സഞ്ചരിക്കുന്നത്, ഒരുപാട് വാഹനങ്ങളും, അതുപോലെ തന്നെ മണിക്കടവ് സ്കൂളിലേക്കും ഉളിക്കൽ വയത്തൂർ സ്കൂളിലേക്കും മാട്ടാ സ്കൂളിലേക്കും ഒരുപാട് കുട്ടികൾ രാവിലെ നടന്നു പോകുന്ന സമയത്ത് ഈ പാലത്തിന് തീരെ വീതിയില്ല. ഒരു വാഹനം ബസ് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മറ്റു വാഹനങ്ങൾ വന്നു കഴിഞ്ഞാലോ നടന്നു പോകാനുള്ള ഒരു സാഹചര്യമില്ല. വളരെയധികം അപകടാവസ്ഥയിൽ ആണ്. പാലത്തിന് കൈവരികളും വീതിയും ഇല്ല. വളരെ ഒരു ദയനീയ അവസ്ഥയാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാർ അനുഭവിക്കുന്നത്. ഏത് സമയത്തും ഇതിനു മുമ്പ് അവിടുന്ന് ഒരു വാഹനം അത്ഭുതകരമായിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. വാഹനം പുഴയിലേക്ക് പോയിട്ട് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അത് വളരെ അപകടാവസ്ഥയുള്ളൊരു സ്ഥിതിയാണ്. ഏത് സമയത്തും അപകടങ്ങൾ സംഭവിക്കാം. ഇത് അധികാരികൾ കണ്ണു തുറക്കേണ്ട സമയമായി. ഒരു അപകടം വരുന്ന സമയത്ത് മാത്രം നമ്മൾ അതും പറഞ്ഞിട്ട് കാര്യമില്ല. അധികാരികൾ കണ്ണു തുറക്കേണ്ട ഒരു സമയം. എം എൽ എയും മറ്റുള്ള ആൾക്കാരും ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയേണ്ടത്. ജനങ്ങൾ വളരെയധികം പ്രതിഷേധം ആണ് അറിയിക്കുകയാണ്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട നൂറുകണക്കിന് ആളുകൾ ദിവസേന ആശ്രയിക്കുന്ന ഈ പാലത്തിൽ എതിരെ ഒരു വാഹനം വന്നാൽ മാറി നിൽക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണ്. അല്പമൊന്ന് വഴുതിയാൽ നേരെ ആഴമുള്ള പുഴയിലേക്ക് വീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനോടകം തന്നെ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. വർഷങ്ങളായി ഈ ദുരവസ്ഥ തുടരുന്നതിനാൽ നാട്ടുകാർ വലിയ ഭയത്തോടും ആശങ്കയോടുമാണ് പാലത്തിലൂടെ സഞ്ചരിക്കുന്നതും.
സത്യം പറഞ്ഞാൽ ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചുമ്പോൾ ഈ കുട്ടികൾ സൈഡിൽ കൂടെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാവുക. അവർ ഈ വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയാൽ അവിടെ സംഭവിക്കില്ലേ? അപ്പോൾ ശരിക്കും ഒരു കൈവരില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ തന്നെ രണ്ട് വണ്ടിയല്ലേ പോകുമ്പോൾ തന്നെ സ്ഥലമില്ല. ഇത്രയും കൈ വെക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പാലത്തിന്റെ കൈവരികൾ നിർമ്മിക്കണമെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഇവിടെ വെള്ളം ഈ പുഴയ്ക്ക് പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറവും വന്ന് വണ്ടി ആൾക്കാരും വന്ന് കണ്ടേച്ച് പോകും. നേതാക്കന്മാരും പഞ്ചായത്തിലെ ആൾക്കാരും എല്ലാം വന്ന് കണ്ടേച്ച് പോകുന്നല്ലാതെ ഈ നാട്ടിലൊരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം എനിക്കിപ്പം വയസ്സ് എഴുപതായി. ഈ എൻ്റെ പ്രായം എത്തുന്നതിന് മുമ്പ് വരെ ഒരു പാലം കാണണമെന്നൊരാഗ്രഹമുണ്ട്. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് നമ്മൾ പറഞ്ഞ് ഇവിടെ നേതാക്കന്മാരോട് പറയുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എല്ലാം റെഡിയായി, ഉടനെ പണി തുടങ്ങും. ഈ പറയുന്നല്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറുമുണ്ട്, ഇവിടെ എം എൽ എ ഉണ്ട്, ഇവരൊന്നും ഒരു ചെറിയ വിരൽ പോലും അനക്കുന്നില്ല. നാട്ടുകാർ ശ്രമഫലമായിട്ട് പണിത പാലത്തിലാണ് ഇപ്പം ഏകദേശം വാഹനങ്ങളും ആൾക്കാരും സഞ്ചരിക്കുന്നത്. നിസാരം എന്നാ പറയുന്ന പഞ്ചായത്ത് ഒരു കൈപിടി വരെ ആ പാലത്തെ കൊടുക്കാനുള്ള മനോവസ്ഥ അവർ കാണിക്കുന്നില്ല.
ഞങ്ങളുടെ മുകളിൽ പേര് നികുതിയും പണം പിരിച്ച് അവരും ഈ കസേരയിലിരിക്കുന്നല്ലാതെ ഒരു ഗുണവും ഈ നാട്ടിൽ കിട്ടുന്നില്ല.